ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും ഫ്രീ ഫയറിലോട്ട് കയറിയിട്ടുണ്ട്.
Chegou a hora.
അപ്പോൾ നമ്മളൊരു ഇമോട്ടൊക്കെ ഇട്ടിട്ട് നമ്മളിന്ന് ആൾക്കാരെ പേരൊക്കെ Search ചെയ്യാൻ പോവുകയാണ്.
Chegou a hora.
ഇമോട്ടിട്ട് കളിച്ച് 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 എന്തൊക്കെയൊക്കെയോ നെക്കി, എന്തോ പേര് കണ്ടു, അതൊക്കെ നെക്കി നോക്കി. അപ്പോൾ നമ്മൾ പേരടിക്കാൻ പോവാണ്. നമ്മൾ ടി എന്താ അക്ഷയ കേസത്തെ TL Ajin അടിച്ചു നോക്കാൻ പോവാണ്. TL Ajin. അല്ല, അങ്ങനെയല്ല അടിക്കുക, അങ്ങനെയല്ല അങ്ങനെയല്ല ഇങ്ങനെയല്ല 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 ഇങ്ങനെയല്ല. അവിടെ ഒരു വര കൊടുക്കണം. വര കൊടുത്തിട്ട് അജിൻ എഴുതണം. TL Ajin, space വേണ്ട. അജിൻ അജിൻ വന്നില്ല, ആരൊന്നും കാണാനില്ല. വീണ്ടും നമ്മൾ ബാക്ക് അടിക്കുന്നു. വീണ്ടും ക്യാപിറ്റൽ ലെറ്റർ TL, space ഇടാതെ മൊത്തമായിട്ട് അജിൻ എന്ന് എഴുതി കൊടുക്കുകയാണ്. ഓക്കെ, അതൊക്കെ ടീം ലാവ അജിൻ 76-ാമത്തെ ലെവലൊക്കെ ആയിട്ടുണ്ട്. ലൈറ്റ് ഹീറോയ്ക്ക് 5 സ്റ്റാർ ആണ്. 20 വട്ടം ഹീറോയ്ക്ക് അടിച്ചിട്ടുണ്ട്. നമ്മളെ അക്കൗണ്ടിലേക്ക് കയറി. ഓ, ഇതാണ് ഡ്രസ്സുകളൊക്കെ എടുക്കുകയാണ്. ഉസീന് ഡ്രസ്സ്. നമ്മൾ കണ്ണെടുത്ത് നോക്കുന്നു, കണ്ണൊക്കെ തിളങ്ങാണ്. കണ്ണിന്ന് എന്തൊക്കെയാ പൊടി വേറുണ്ട്. പിന്നെ ചെരുപ്പെടുത്ത് നോക്കുന്നു, ചെരുപ്പ്. പിന്നെ മാസ്ക്. ആ മാസ്ക് ഇത് കിട്ടത്, ആ മാസ്ക് എന്താണത്? വീണ്ടും ഒന്ന് കയറിയെടുക്കുന്നു. Back bone of team lava എന്നാണ്. ലാഗ് അടിക്കുന്നുണ്ട്. നമ്മളപ്പോൾ കിറക്കി ഇതിട്ട് കയറണില്ല അങ്ങോട്ട്. സ്കോഡിൽ 37 വട്ടം, പിന്നെ മൂഫിൽ 37, എന്താ പ്ലാറ്റിനം 4 ആണ്. ഓക്കെ, വെപ്പണ് പത്തനംതിട്ട മിനിയൂസൊക്കെ ഉണ്ട്. NW, പിന്നെ M500 desert eagle, M8 M8 87, അല്ല M8 അല്ല, ആ M887-ന്റെ സ്കിന്നുണ്ട്. പിന്നെ MP5-ന്റെ ഉണ്ട്, പിന്നെ വുഡ് പാക്കറിന്റെ ഉണ്ട്, പിന്നെ തോംസണിന്റെ സ്കിന്നുണ്ട്. പിന്നെ വിഷ് ലിസ്റ്റിൽ ഇങ്ങനത്തെ ഒരു ഇതുണ്ട്, അത് നമ്മൾ എടുക്കുന്നില്ല. ഓക്കെ, അക്കൗണ്ട് കിട്ടി, അക്കൗണ്ട് നമ്മൾ എടുത്തു. ഓ, ഇതാണ് ഗൈസ് അക്കൗണ്ട് എന്ന് പറയുന്നത്. എന്റെ പൊന്നെ, സീൻ കേട്ടോ. ഓക്കെ, 36,967 ലൈക്കൊക്കെ ഉണ്ട്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിനി വേറെ പേരടിച്ച് നോക്കാം, വേറെ പേരടിച്ച് നോക്കാം. നമ്മൾ ഇപ്പം അടിക്കാൻ പോണത് അക്ഷയ് A capital letter അടിക്കണം. KZ അടിച്ച് നോക്കി. ഇതാണ് ഗൈസ്, ഏറ്റവും മുകളിലാണ് തോന്നുന്നുണ്ട്. ആണോ? അല്ലേ? അക്ഷയ കേസിന്റെ ഇങ്ങനത്തെ അല്ല. ഓ, അക്ഷയ കേസ് ടീം ലാവാറിട്ട് നൂബിന്റെ അക്കൗണ്ട് ഉണ്ട് ഗൈസ്. അവന്റെ ഗൈൽഡ് മൊത്തം എന്താ അക്ഷയ കേസ് ചെയ്യുന്നു. പിന്നെ വേറെ അക്ഷയ കേസ് ഉണ്ട്, ഈ റേക്ക് അടിച്ചിട്ടുണ്ട്. ഓക്കെ, അവന്റെ ഇതൊക്കെ വെപ്പണ് UMP മാത്രം, UMP വേറൊന്നും കൂടി ഉണ്ട്. വിഷ് ലിസ്റ്റിൽ കുറേ ഉണ്ട് കേട്ടോ. സർവേയിൽ 60 ഉണ്ട്, വിഷ് ലിസ്റ്റിൽ 60-ൽ 60 ആണ്. പിന്നെ ഒരു ബാഡ്ജോ അങ്ങനെ എന്തോ ഉണ്ട്. ഓക്കെ, നമ്മൾ ഇമോട്ട് ചെയ്തിട്ടുണ്ട് കേസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിലായിട്ട് എന്താ നമ്മൾ BR റാങ്കോ അങ്ങനെ എന്തെങ്കിലും കളിക്കും. അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ ഇടാൻ മറക്കരുത്. അപ്പോൾ ബൈ.